ത്രേതായുഗത്തിലെ വൈഷ്ണവാവതാരങ്ങളായ ശ്രീരാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങളിൽ ഒരു ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് ക്ഷേത്ര ദർശനം നടത്തുന്നതിനാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങളാണ് കോട്ടയം ജില്ലയിലെ രാമപുരത്തുള്ള ശ്രീരാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ. ഓരോ ക്ഷേത്രങ്ങളും തമ്മിലും 3 കിലോമീറ്റർ മാത്രം ദൂരങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത. ഒരു 2 മണിക്കൂർ കൊണ്ട് ഈ ക്ഷേത്ര ദർശനം വാഹനങ്ങളിൽ പോകുമ്പോൾ തൊഴുത് തിരിച്ച് രാമപുരം ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നത് ഇവിടുത്തെ ഒരു വളരെ പ്രത്യേകതയാണ്. എല്ലാ ദിവസവും കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ 12 മണി വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ് അവിടുത്തെ ദർശന സമയം. ഭക്തജനങ്ങളുടെ തിരക്ക് പ്രമാണിച്ച് അവർ തൊഴുത് പോകുന്നത് വരെയുള്ള സമയം കാത്തു നിൽക്കാറുണ്ട് ചില ദിവസങ്ങളിൽ മാത്രം. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കൂടുതൽ തിരക്കുകൾ ഈ നാലമ്പല ദർശനത്തിന് വരാറുണ്ട്. കർക്കിടക മാസം 1 മുതൽ 31, 32, 31 ദിവസം വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവ അന്തരീക്ഷത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്ര ദർശനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മുജ്ജന്മ ദോഷ പരിഹാരത്തിനും സന്താന ലബ്ധിക്കും മറ്റും ഈ ക്ഷേത്ര ദർശനം എന്തുകൊണ്ടും ഉത്തമമാണെന്നാണ് ജ്യോതിഷാദി പ്രമാണം. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളിലേക്ക് ഇന്ന് അനവധി ജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഇവർക്ക് വേണ്ട സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി നാലമ്പല ദർശന കമ്മിറ്റി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴ നനയാതെ നിൽക്കുന്നതിനുള്ള ക്യൂ സംവിധാനങ്ങളുണ്ട്, അതുപോലെ പന്തലുകളുണ്ട്. അതുപോലെ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് അന്നദാനത്തിന് സൗകര്യം. ഭരതസ്വാമി ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് അന്നദാനം ഉച്ചയ്ക്കല്ല, രാവിലെ മുതൽ തന്നെ അന്നദാനം കൊടുക്കുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ വഴിപാടുകൾ ചെയ്യുന്നതിനുള്ള പ്രത്യേക പ്രത്യേക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ശ്രീരാമക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് വില്ല് സമർപ്പണം, അതുപോലെ തന്നെ ഹനുമാൻ ഗദ സമർപ്പണം, ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ചതുർബാഹു സമർപ്പണം, അതുപോലെ ഭരതസ്വാമി ക്ഷേത്രത്തിൽ ശംഖ് സമർപ്പണം, ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ സുദർശന ചക്രം സമർപ്പിക്കുക. ഇത് അവിടുത്തെ ഒരു പ്രത്യേക വഴിപാടാണ്. ഇത് ജനങ്ങൾ അവിടെ വന്ന് രസീത് വാങ്ങി അവിടെ ഭഗവാൻ സമർപ്പിക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട്. പിന്നെ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലുള്ള എല്ലാ വഴിപാടുകളും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് തീർത്ഥാടകർ എല്ലാ വർഷവും വന്ന് ചെയ്തു പോകുന്ന അനവധി ഭക്തജനങ്ങളുണ്ട്. അവർക്ക് അനുഭവങ്ങൾ കിട്ടിയതായും ഒത്തിരി ഭക്തജനങ്ങൾ തിരിച്ചു വന്ന് പറയാറുണ്ട്. ഈ ക്ഷേത്ര ദർശനങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും തന്നെ KSRTC പ്രത്യേക ബജറ്റ് റൂൾസിൽപ്പെടുത്തി KSRTCയുടെ പ്രത്യേക സർവീസ് ഉണ്ടായിരിക്കും. ഓരോ ഡിപ്പോകളിൽ നിന്നും അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തജനങ്ങൾ ആ ഡിപ്പോയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ബുക്ക് ചെയ്ത് വന്ന് തൊഴുത് തിരിച്ചു പോകാനുള്ള സംവിധാനം KSRTC ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ ശ്രീരാമ ക്ഷേത്ര ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ക്ഷേത്രങ്ങളോട് തന്നെ ചേർന്ന് തന്നെ.
ഈ നാലമ്പല ദർശനം തുടങ്ങുന്നത് രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് എല്ലാവരും ആദ്യം വരേണ്ടത്. അവിടെ വന്നിട്ട് പിന്നെ അവിടെ നിന്നുള്ള കൂടപ്പുരം, അമനകര, മേതിരി, ഇങ്ങനെ ഇതെല്ലാം 3 കിലോമീറ്റർ ചുറ്റളവിലാണ്. ഇപ്പോൾ വീക്ക് ഡേയ്സിൽ വരികയാണെങ്കിൽ സുഖമായിട്ട് വേഗം. ഞാൻ സാറ്റർഡേ സൺഡേ ഭയങ്കര റഷായിരിക്കും. ബാക്കി എൻ്റെ നേരത്തെ പറഞ്ഞ സംഗതി തന്നെ, അതൊന്നും പറയുന്നില്ല.
പ്രധാന വഴിപാട് ചതുർബാഹു സമർപ്പണമാണ്. കൂടാതെ സന്താനലബ്ധിക്കായിട്ട് അരമണി സമർപ്പണം, ശാസ്താ ക്ഷേത്രത്തിലെ നീരാഞ്ജനം, നെയ്വിളക്ക്, കൂടെ ഭദ്രകാളി ക്ഷേത്രത്തിലെ സർവൈശ്വര്യത്തിനായിട്ട് താമ്പൂല സമർപ്പണം, കർമ്മ സമർപ്പണം, കൂടാതെ വിവാഹ തടസ്സം മാറുന്നതിനായിട്ട് പട്ടത്താലി സമർപ്പണം, ഇവയൊക്കെയാണ് പ്രധാന വഴിപാടുകൾ.
സ്വാമി ക്ഷേത്രത്തിന്റെ ദേവസ്വം പ്രസിഡന്റാണ്. ഞങ്ങളുടെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ശംഖുപൂജ. ശംഖ് ദേവന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ശംഖ് ഭരതനായി അവതരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിന് പ്രാധാന്യമുണ്ട്. പിന്നെ 30 ദിവസവും അന്നദാനം കൊടുക്കുന്ന ക്ഷേത്രമാണ് ഭരതസ്വാമി ക്ഷേത്രം. രാവിലെ 9 മണി മുതൽ ഈ ഭക്തജനങ്ങൾ വന്ന് തീരുന്നവരെ നമ്മൾ അന്നദാനം കൊടുത്തുകൊണ്ടേയിരിക്കും. അതുപോലെ മറ്റൊരു ക്ഷേത്രങ്ങളിലില്ലാത്ത പ്രധാനപ്പെട്ട വഴിപാടാണ് മീനൂട്ട്. മുജ്ജന്മ സുകൃതത്തിനും മുജ്ജന്മ പാപത്തിനും അതുപോലെ തന്നെ ഈ ബലികർമാദികൾ തുടങ്ങി ആൾക്കാർ, അവർക്കൊക്കെ ഈ മീനൂട്ട് നടത്തിയാൽ അതിന്റെ പാപപരിഹാരമായിട്ടാണ് ഇത് പറയപ്പെടുന്നത്.
നിന്നാണ് ഞാൻ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണസമിതി അംഗമാണ്. രവീന്ദ്രൻ ആചാര്യ എന്നാണ് പേര്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാലമ്പല ദർശനം ആരംഭിക്കുന്നതും അതുപോലെ തന്നെ നാലമ്പല ദർശനം അതേ ദിവസം തന്നെ പൂർത്തിയാകുന്നതും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. തുടക്കവും ഒടുക്കവും ഒരേ ദർശനത്തിന്റെ തുടക്കവും ഒടുക്കവും രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് എന്നുള്ളതാണ് ഇതിന്റെ ഈ ദർശനത്തിന്റെ ഒരു പ്രത്യേകത.
ക്ഷേത്രമാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം മേതിരി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് സുദർശന ചക്ര സമർപ്പണമാണ്. സുദർശന ചക്രം തിരുനടയിൽ സമർപ്പിക്കുന്നതാണ്. കൂടാതെ സന്താനലബ്ധിക്കായി തൊട്ടിൽ സമർപ്പണം നടന്നു വരുന്നുണ്ട്.